ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടികൾ, പർപ്പസാരി ക്രോസ് മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരാടിൻ്റെ കുട്ടികളാണ്. നല്ല പാല് കൂടി കിട്ടിയ കുട്ടികൾ. ആടിന് നല്ല പാലുണ്ടാകുന്നു. അതിൻ്റെ പാല് നല്ല രീതിക്ക് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ഒരു 6 മാസമൊക്കെ ഏകദേശം പ്രായമുള്ളതിന്, 6-5 മാസം നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താം, ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയതാണ്. ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 23,500 ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും ഒരേ സൈസാണ്, ഒരേ വലിപ്പമാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല മേനിയുള്ള കുട്ടികളാണ്. പാൽ കൂടി നല്ല രീതിയിൽ കിട്ടിക്കണം. അതുകൊണ്ട് നല്ല വളർച്ച ഉണ്ടാവും. ക്രോസിങ്ങിന് നിർത്തിയാൽ നല്ല അടിപൊളി കുട്ടികളെ കറക്കാൻ പറ്റും. നല്ല ഉഷാറുള്ള ആടുകൾ. ആവശ്യക്കാരെ വിളിക്കുക. 23,500 ആണ്. ഒരെണ്ണം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം.